bbms6 ജിൻ്റപ്പൻ കപ്പുമായിട്ട് വീട്ടിൽ പോയി. മണ്ടനെന്ന് വിളിച്ച എല്ലാവരും ശശിയായി. ഹരിയണ്ണൻ, സിജോ, നോറ, റസ്മിൻ, അതുപോലെ തന്നെ നമ്മുടെ ദുയാസന. അവരാണ് ദിയാസനൊക്കെയാണ് ജാസ്മിന്റെ പ്രിയ വർക്കുകൾ. ഇപ്പൊ ജിന്റോയ്ക്ക് പി ആർ വർക്കുണ്ടെന്നാണ് പറയണത്. കഷ്ടം തന്നെ. ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ജയിച്ചു. വെളി വന്നിട്ട് മെഴുകലോട് മെഴുകൽ. ഇന്നലെ ഹരിയണ്ണ വന്നിട്ട് ഹരിയണ്ണന്റെ യൂട്യൂബ് ചാനലിൽ അതിൽ ആരൊക്കെ കമന്റ് ഇട്ട് നിങ്ങൾ ജിന്റെ വിജയിച്ചെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടില്ല എന്ന് പറഞ്ഞു. എടാ ഞാൻ അപ്പൊ ഹരിയണ്ണന്റെ ഡയലോഗ്, എടാ ഞാൻ എന്താ എല്ലാവരും ജയിച്ചതിന്റെ വീഡിയോ ഇടുന്നത്? അങ്ങനെ കുറെ ഡയലോഗ്. അതിന്റെ എനിക്ക് ആവശ്യം, ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ആനയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് അഖിൽമാരാര് പോയപ്പോ അവിടെ പോയി മറ്റേ ഇന്റർവ്യൂ ഒക്കെ എടുത്തത്. ഹരിയണ്ണന്റെ അടുത്ത് പോയി അഖിൽമാരുടെ അടുത്ത് പോയി ഇരുന്ന്, ഓ എന്തിനാ ഡയലോഗൊക്കെ ഇരുന്ന്. എന്തായാലും കൊള്ളാം. ഇപ്പോ വെളിയിൽ കിടന്ന എല്ലാം ഭയങ്കര മെഴുകലാണ്. മെഴുകട്ടെ. ജിൻ്റോ കപ്പും കൊണ്ട് വീട്ടിൽ പോയി. പി ആർ വർക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മെഴുകലി. എന്തായാലും കൊള്ളാം. ഇനി എന്തൊക്കെയാണെന്ന് കണ്ണ് കാത്തിരിക്കാം.